ഹലോ, അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഞാനിപ്പോൾ ഷെയർ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, വളരെ ചെറിയ സ്ഥലത്ത് ജീവിക്കുന്നവർ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അതും എന്തെങ്കിലുമൊക്കെ കൃഷികൾ ചെയ്യാമെന്നും അതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക, നട്ടു വളർത്താന്നൊക്കെ ആഗ്രഹിക്കുന്ന ചിലരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. നമ്മൾ വേണമെങ്കിൽ നമ്മൾ മനസ്സ് വെച്ചാൽ എന്ത് കാര്യങ്ങളും നമുക്ക് നടക്കും എന്നുള്ളതിന് ഉള്ളൊരു തെളിവാണിത്. ഇത് ഞാനിതാ എൻ്റെ ഒരു ചെറിയൊരു വില്ലയാണിത്. വളരെ ചെറിയ സ്ഥലത്തുള്ളൊരു വീടാണ് കേട്ടോ എൻ്റെ വീട്. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളോടും കൃഷി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത്രയും സ്പേസ് ഇവിടെ ഇല്ല. എന്നാൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കും. ഇതിപ്പോൾ ഒരു മുരിങ്ങ വെച്ചിട്ട് ഞാൻ ഇത്രയും ഭയങ്കര വലുതായിരുന്നു ഈ മുരിങ്ങ തൈ. പക്ഷേ എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് ഈ ലൈനിലേക്ക് പോയിട്ട് കറണ്ടിൻ്റെ ഒക്കെ ലൈനിലേക്ക് പോയിട്ട് ഞാനത് വെട്ടിക്കളഞ്ഞതാണ്. ആ മുരിങ്ങ ഇഷ്ടംപോലെ മുരിങ്ങ ഇലയും കായൊക്കെ ഉണ്ടായി വന്നതായിരുന്നു അതിൽ. അതുപോലെ എനിക്ക് മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ മൈലാഞ്ചി വെക്കാൻ സ്ഥലമല്ല. അപ്പോൾ ഞാനൊരു ചെടിച്ചട്ടിയിൽ മൈലാഞ്ചി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യത്തിനുള്ള മൈലാഞ്ചി ഇവിടുന്ന് കിട്ടും. അതുപോലെ പപ്പായ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ എല്ലാ സാധനങ്ങളും ഞാൻ വെച്ച് പിടിപ്പിക്കും. എനിക്കിഷ്ടമുള്ള ചെടികളും കാര്യങ്ങളും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളൊരു വില്ലയിലാണ് താമസിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊന്നും മടി കാണിക്കാറില്ല തീരെ. ഇപ്പോൾ ഇന്ന് കാലത്ത് എണീച്ചപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ചെടിച്ചട്ടികൾക്കിടയിൽ രണ്ട് കുരുമുളകിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു രണ്ട് ചെറിയ തൈകളാണ് കേട്ടോ ഞാൻ വെച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ വെച്ചിട്ടൊരു വർഷം ആവണേ ഉള്ളൂ. കുറ്റിക്കുരുമുളകിൻ്റെ തൈ ഇവിടെ അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്ന് പോയിട്ട് വാങ്ങി വെച്ചതാണിത്. അപ്പോൾ ഇന്ന് നേരം വെളുത്ത് ഞാൻ അതിൽ നോക്കുമ്പോൾ നിറയെ ഉണ്ടായി കിടക്കും. കുറച്ച് ദിവസമായത് ഉണ്ടായി കുറേയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. കുറച്ചൊക്കെ ഞാൻ എന്തെങ്കിലും മീനിലേക്കൊക്കെ ഇടാൻ പച്ച അരച്ചുണ്ടാക്കാനൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി കുറേ കൊഴിഞ്ഞു പോയി. അതിന് ശേഷം എനിക്കിതാ ഇന്നിപ്പോൾ എനിക്ക് ഇത്രയും കിട്ടി, ഇത്രയും കുരുമുളക് എനിക്ക് അതിൽ നിന്ന് കിട്ടി. ഭയങ്കര സന്തോഷമായിട്ടാണ്. ഇത്ര ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും ഈ രണ്ട് ചെറിയ തൈകളിൽ. അതുകൊണ്ട് നമ്മൾ രണ്ട് കുരുമുളകിൻ്റെ തൈയൊക്കെ നമ്മളെ ചെടിച്ചട്ടിയിൽ വെച്ചാലും നമുക്കൊരു ഉപകാരമാവും എന്നുള്ളതാണ് ഒരു സത്യം. ചെടികളെ നമുക്ക് കാണാൻ സന്തോഷം ഇഷ്ടമൊക്കെയാണ്. പക്ഷെ എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇതുപോലെ ഉപകാരം കുറച്ചും കൂടെ കിച്ചണിലേക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതും കൂടെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതൊരു ഭയങ്കര സന്തോഷമായിരിക്കും. കണ്ടില്ലേ എത്ര കുരുമുളകാണെന്നറിയോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളൊക്കെ രണ്ട് തൈയെങ്കിലും വീതം ഒരു ചെടിച്ചട്ടിയിൽ വെച്ച് നോക്ക്. പ്രത്യേകിച്ച് കെയറിങ്ങിൻ്റെ ഒരാവശ്യമില്ല. നമ്മൾ അടുക്കളയിലത്തെ വേസ്റ്റും അതുപോലെ കുറച്ച് ചാണകപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത് ഞാനിപ്പോൾ ഒരു 6 മാസത്തോളമായിട്ടുണ്ടാവും ഇതിന് എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട്. ഇത് കണ്ടില്ലേ, എന്തായാലും ഈ പച്ചക്കുരുമുളക് 1 കിലോത്തോളം കുരുമുളക് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ രണ്ട് ചെടിയിൽ നിന്നും കൂടെ. അപ്പോൾ നമ്മൾ കുറച്ചധികം ചട്ടികളിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ എന്തായിരിക്കും, അതാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. എന്തായാലും കുറച്ചുകൂടെ കുരുമുളക് തൈകൾ ചട്ടികളിൽ വെച്ച് കൊടുക്കാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. ഞാൻ ഈ കുരുമുളക് കിട്ടിയ സന്തോഷത്തിൽ ഇത് കാണിക്കാൻ വിട്ടുപോയിട്ടാ. ഇത് കണ്ടില്ലേ, ഞാൻ കുറച്ച് പോട്ടുകളിൽ ഒരു സപ്പോർട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് കുറേ സപ്പോർട്ട് കിട്ടിയിരുന്നു കേട്ടോ ഇതിൽ നിന്ന്. അതുപോലെ ഇതൊരു മാവും തൈ വെച്ചിട്ടുണ്ട്. അപ്പം മാവും തൈ നല്ല വലുതായിരുന്നു, നല്ലോണം വലുതായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട് മാവും തൈ. പിന്നെ കാരണം ഇവിടെ അത്രയും സ്ഥലം കുറവാണ്, എനിക്ക് വേറെ എവിടെയും വെക്കാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ പിന്നെ ഈ മാവും തൈയിലൊരു വെള്ള കളറുള്ള പൂപ്പൽ പോലെയുള്ള സംഭവങ്ങൾ വന്നപ്പോൾ ഞാനത് കംപ്ലീറ്റ് വെട്ടി മാറ്റി കളഞ്ഞ്. അതാണ് ഇത്ര ഇത് ചെറുതായി പോയത്. പക്ഷേ അത് ഈ പ്രാവശ്യം പൂക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ ഞാനൊരു പേര വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേരയിൽ കഴിഞ്ഞ പ്രാവശ്യം അത് കേട്ടാ, ഇതും വെച്ചിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. ഇപ്പം ഇതിൽ നിറയെ പേരക്ക കുട്ടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്നല്ലാട്ട് ഉണ്ടായിട്ടുള്ളത്, ഇഷ്ടംപോലെ പേരക്ക ഉണ്ടായിട്ടുണ്ട് ഈ പേരമൽ. ഇതൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ ഒരു കുഞ്ഞു സ്ഥലത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം അതിന് പറ്റിയ പോട്ടുകളും സൗകര്യങ്ങളൊക്കെ ഇന്ന് നമുക്കുണ്ട്. ഇത് ഫുള്ള് പേരക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഇത് ഞാൻ നിങ്ങളോട് എൻ്റെ വീഡിയോ നിർത്തുന്ന ടൈമിൽ പറയാൻ വിട്ടുപോയി, അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്. കാരണം കുരുമുളക് കണ്ടപ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ ഇത്രയും കുരുമുളക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് അപ്പോൾ ഓക്കെ ഇൻഷാല്ല.